തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ എൽ ഡി എഫ് സാരഥിയായി മത്സരിക്കുന്ന ശ്രീ ബിനോയ് കുര്യാക്കോസ് തന്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, എന്റെ പേര് ബിനോയ് കുര്യാക്കോസ്. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ തട്ടേക്കാടിൽ ഞാൻ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുകയാണ്. തട്ടേക്കാട് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന വാർഡാണ്. അവിടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം കുടിവെള്ളമാണ്. ജൽജീവൻ മിഷന്റെ ഭാഗമായി തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ ഇതുവരെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതി പൂർത്തീകരണത്തിലേക്ക് പോകുന്ന ഒരു പദ്ധതി നിലവിലുണ്ട്. ആ പദ്ധതി പൂർത്തീകരിച്ച് അതിന്റെ ഭാഗമായിട്ട് തട്ടേക്കാട് പ്രദേശത്തെയും മണ്ണത്തൂർ പ്രദേശത്തെയും എല്ലാം തന്നെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യ കാഴ്ചപ്പാട്. ഭൂമിശാസ്ത്രപരമായിട്ട് ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് അവിടെ ഒരു വലിയ ഒരു കളിസ്ഥലം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. അതുണ്ടാക്കാനുള്ള സ്ഥലം ലഭ്യമല്ല എന്ന് അവിടെയുള്ള ആളുകൾക്ക് തന്നെ അറിവുള്ളത് കൊണ്ട് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഒരു ഷട്ടിൽ കോട്ടെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നിർമ്മിച്ചു തരാനുള്ള ഒരു തീരുമാനം ഈ വിജയം വിജയിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ഷട്ടിൽ കോട്ടല്ല, നമുക്കതിലും വലിയൊരു കോർട്ട് ഇവിടെ ചെയ്ത് ചെയ്യാൻ നമ്മുടെ പരിമിതമായ ഈ പ്രകൃതിയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ല രൂപത്തിലൊരു ഫുട്ബോൾ കോർട്ട് അവർക്ക് ചെയ്തു കൊടുക്കും എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുമാറാടി പഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്നെ നാലാം വാർഡിൽ നിന്ന് ജയിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങളും ആ കോർട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്യുമെന്ന് എല്ലാവർക്കും ഉറപ്പ് തരികയാണ്.